താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുൻ മാനേജരായിരുന്ന പാലയ്ക്കൽ അഡ്വക്കേറ്റ് കെ ശങ്കരൻ നായരുടെ 10-ാമത് അനുസ്മരണവും വിജ്ഞാന വിലാസിനി പുരസ്കാര വിതരണവും നടത്തി. സ്കൂൾ മാനേജർ പി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. വിജ്ഞാന വിലാസിനി പുരസ്കാരം രാജു നാരായണ സ്വാമിക്ക് നൽകി.
താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുൻ മാനേജരായിരുന്ന പാലയ്ക്കൽ അഡ്വക്കേറ്റ് കെ ശങ്കരൻ നായരുടെ 10-ാമത് അനുസ്മരണവും വിജ്ഞാന വിലാസിനി പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ പി രാജേശ്വരി ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ PTA president Ratheesh Kumar കൈലാസം അധ്യക്ഷനായി. ഈ വർഷത്തെ വിജ്ഞാന വിലാസിനി പുരസ്കാരം രാജു നാരായണ സ്വാമിക്ക് നൽകി.
മാറ്റുന്നതിൽ തന്റെ ശ്രദ്ധ ചെലുത്തി പോന്നിരുന്ന അദ്ദേഹം അങ്ങനെ 60 വർഷക്കാലം ഇതിന്റെ അഭിവൃദ്ധിക്കായി പ്രവർത്തിച്ച ശ്രീ ശങ്കരൻ നായർ സാറിന്റെ പേരിൽ ഇവിടുത്തെ സ്റ്റാഫ് കൗൺസിൽ കഴിഞ്ഞ 10 വർഷമായി അദ്ദേഹത്തോടുള്ള ആദരവിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമായി ഏർപ്പെടുത്തിയിട്ടുള്ള ഈ വിജ്ഞാന വിലാസിനി പുരസ്കാരം നൽകുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഈ വർഷത്തെ പുരസ്കാര ജേതാവായി തിരഞ്ഞെടുത്തത് നമുക്ക് മലയാളികൾക്ക് അഭിമാനമായി പറയാവുന്ന കറകളഞ്ഞ വ്യക്തിത്വത്തിന്റെ ഉടമയായ ശ്രീ രാജ നാരായണസ്വാമി അവറുകളെ കണ്ടെത്തിയതിലുള്ള അഭിമാനവും സന്തോഷവും പങ്കുവെച്ചുകൊണ്ട് എന്റെ പിതാവിന്റെ സ്മരണയ്ക്ക് മുന്നിൽ കൂപ്പുകൈകളോടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിച്ചുകൊള്ളട്ടെ. നന്ദി, നമസ്കാരം.
സാറിന് മറ്റൊരു മുഖമുണ്ടായിരുന്നു. പാവപ്പെട്ടവന്റെ കണ്ണീര്, അവന്റെ ബുദ്ധിമുട്ടുകൾ, ദുഃഖങ്ങൾ, കഷ്ടപ്പാടുകൾ, ആ കഷ്ടപ്പാടുകളിൽ അലിയുന്ന മനസ്സിന്റെ ഉടമയായിരുന്നു ശങ്കരൻ നായർ സാർ. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം, ശങ്കരൻ നായർ സാറിന്റെ ഈ സ്ഥാപനം ഒരു അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ അത് ഡോക്ടർ രാജു നാരായണ സ്വാമിക്ക് കൊടുക്കാനുള്ള തീരുമാനം, ആ തീരുമാനത്തെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്.
ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ വരികൾ കടമെടുത്താൽ, "It is said that men lead and women follow. It is said that men lead and women follow. But I am afraid that this is a notion that men foolishly cherish and which women cleverly connive at." ഏതായാലും സാധാരണക്കാരിൽ സാധാരണക്കാരനായ എന്നെപ്പോലൊരു വ്യക്തിക്ക്, ഒരു പാവപ്പെട്ട കോളേജ് അധ്യാപകന്റെ മകൻ, ഈ അവാർഡ് നൽകുവാൻ സന്മനസ് കാട്ടിയ ഇതിന്റെ അധികാരികളുടെ മുന്നിൽ നന്ദി രേഖപ്പെടുത്തുവാനുള്ള അവസരം ഞാൻ ആദ്യം വിനിയോഗിക്കുകയാണ്. ബഹുമാന്യനായ ഈ സ്കൂളിന്റെ മുൻ മാനേജർ, അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
UTUCയുടെ നേതാവായിരുന്നപ്പോഴുമെല്ലാം തന്റെ സ്ഥലങ്ങളെ അവഗണിക്കാതെ ആ നാടിനോടുള്ള സ്നേഹം കാരണം അദ്ദേഹത്തിന്റെ സേവനത്തിന്റെ മിക്ക ഭാഗവും അവിടെ വിനിയോഗിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിയായിരുന്നു ശ്രീ പാലക്കൽ ശങ്കരൻ നായർ. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ അദ്ദേഹത്തെ കാണുന്നത് വളരെ ബഹുമാനത്തോടെ. ഞങ്ങളൊക്കെ ഈ പൊതുപ്രവർത്തന രംഗത്തോട്ട് ഇറങ്ങുന്നത് പോലും ഒരുപക്ഷെ ശങ്കരൻ നായർ സാറാണ് വഴികാട്ടി എന്ന് പറയേണ്ടി വരും.
ബി രാജശേഖരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. Higher secondary RDD V K Ashok Kumar, president R Ratheesh Kumar, head mistress S Safeena B V, deputy head master T Unnikrishnan, PTA vice പ്രസിഡന്റുമാരായ എച്ച് റഷീദ്, എം എച്ച് അനീസ് മാലിക്, ശ്രീകല പ്രസാദ്, മാതൃസംഗമം convener Alfina Shanas, administrator T Rajeev Nair, staff സെക്രട്ടറിമാരായ പി എസ് ഗിരീഷ് കുമാർ, സി എസ് ഹരികൃഷ്ണൻ, അധ്യാപകരായ R Harilal, B K Biju, John K John, S Jayakumar, S Anandavalli, G Rajasree, Anju B Nair, Smitha Shankar, lab assistant B Babu, school chairperson Ayana Naushad, പൂർവ്വ അധ്യാപക സംഘടനാ പ്രസിഡന്റ് പി എ ജോർജ് കുട്ടി എന്നിവർ സംസാരിച്ചു. CD net news, Charummood.